ഹലോ സുഹൃത്തുക്കളെ,
Real tech pro നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്
നാൽപ്പത് സെൻറ്റ് വസ്തുവാണ്. ഒരു ചെറിയൊരു വീടുമുണ്ട്. ചെറിയ പാർട്ടിക്ക് താമസിക്കാൻ പറ്റിയ ചെറിയ വിലയിലുള്ളൊരു വസ്തു. അതായത് അൻപതിനായിരം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത്. നാൽപ്പത് സെൻറ്റ് വസ്തുവുണ്ട്. നമുക്കിതിനകത്ത് പ്ലോട്ടായിട്ട് തിരിച്ച് വിൽക്കണമെന്നുള്ളവർക്കും എടുക്കാവുന്നതാണ്. അതല്ല, ചെറിയ വിലയിൽ വസ്തു വാങ്ങി അതിലൊരു ചെറിയ വീടൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെറിയൊരു വീടും ഒരു വസ്തുവായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ വസ്തുവിൻ്റെ കിടപ്പെന്ന് പറയുന്നത് മെയിൻ റോഡിൽ നിന്നും രണ്ടര മീറ്റർ വീതിക്കുള്ള തടം, രണ്ടര മീറ്റർ വീതിക്കുള്ള തടം ഒരു പത്ത് മീറ്റർ അകത്തോട്ട് വന്നിട്ട് പിന്നെ പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. അകത്തുനിന്ന് അത് വീതി കൂടി പ്ലോട്ടായിട്ട് വന്ന് ആ സൈഡിലേക്ക് തിരിഞ്ഞ് അവിടെ നിന്ന് കറങ്ങി ഇതുപോലെ വന്ന് കോണിപ്പോട് കൂടി ശകലം താഴേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് കറങ്ങി ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഈ വീട് ഉൾപ്പെടെ ഇതിനകത്താണ് വരുന്നത്. ആ മൂല വരെ പോകും. ഏകദേശം ആ മൂലയിൽ പോയി കറങ്ങി തിരിഞ്ഞ് ഇതുപോലെ ഇങ്ങനെ കറങ്ങി വരികയാണ് ചെയ്യുന്നത്. നമുക്ക് ചെറിയ പാർട്ടിക്കാണെങ്കിൽ താമസിക്കാൻ പറ്റിയൊരു ചെറിയൊരു വീട്, ഷീറ്റൊക്കെ ഇട്ട് റെനോവേഷൻ വർക്കൊക്കെ ചെറിയ രീതിക്ക് ചെയ്ത് ഡോറും കാര്യങ്ങളൊക്കെ മാറി ഇട്ടേക്കുന്ന ഒരു ചെറിയൊരു വീടുമുണ്ട് ഇതിനകത്ത്. ചെറിയ പാർട്ടിക്ക് തോനെ വസ്തുവൊക്കെ വേണമെന്നുള്ളവർക്ക് പറ്റിയതാണ്. നാൽപ്പത് സെൻറ്റ് വസ്തുവുണ്ട്. വെറും അൻപതിനായിരം രൂപയേ ഉള്ളൂ. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ഒരു അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് ആ റേറ്റിന് കൊടുക്കുന്നത്. പ്ലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയായാലും എൺപത് ഒരു ലക്ഷം രൂപയോളം സെൻറ്റിന് വിൽക്കാൻ പറ്റുന്നൊരു വസ്തുവും കൂടിയാണ്. അപ്പം വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഓണറുടെ നമ്പർ കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓണറുമായിട്ട് ഡയറക്റ്റ് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് ഓണറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വീടിൻ്റെ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം റെനോവേഷൻ വർക്കുകളൊക്കെ ചെയ്തിട്ടേക്കുന്ന വീടാണ്. പഴയ വീടായിരുന്നു. അവർ അതിനകത്ത് അത്യാവശ്യം റൂഫിങ്ങും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വീട് മെയിൻ്റെനൻസ് ചെയ്തിട്ടേക്കുന്നതാണ്. ഒരു സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റിയൊരു വീട്. വറ്റാത്ത കിണറുണ്ട്. നല്ല രീതിക്ക് സ്ഥലമുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് അകത്ത് നല്ല രീതിക്ക് സ്ഥലമുണ്ട്. അത്യാവശ്യം എടുത്ത് പ്ലോട്ട് തിരിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല സ്വന്തമായിട്ട് വേറെ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ നമുക്ക് വീട് നല്ലൊരു വീടും വെക്കാം. വീട് വെച്ചിട്ട് ബാക്കി നമുക്ക് കൃഷിയോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല രീതിക്ക് കാവലമുള്ള കുറച്ച് മൂട് തെങ്ങുകളും കാര്യങ്ങളും ഇതിനകത്തുണ്ട്.
ഏകദേശം ഇരുപത്തിയൊന്ന് മൂട് തെങ്ങ് ഇതിനകത്ത് വരുന്നുണ്ട്.
നമുക്ക് ഈ വീടിനകമൊക്കെ ഒന്ന് കാണാം ചെറിയ രീതിക്ക്. ബാ, അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു കിച്ചണും കാര്യങ്ങളുമൊക്കെയാണ്. ഇരുമ്പിലാണ് ഡോറ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ ആയിട്ടോ സ്റ്റോർ റൂമായിട്ടോ ഉപയോഗിക്കാവുന്നതാണ്. ഹാള്, ചെറിയ രീതിക്കുള്ളൊരു ഹാള്. അതുപോലെ തന്നെ അകത്തേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു റൂം. അതെല്ലാം റൂഫിങ്ങിൻ്റെ ഷീറ്റിലാണ് ഡോറൊക്കെ ചെയ്തേക്കുന്നത്. കോമൺ ആയിട്ടൊരു ബാത്റൂം ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഫുള്ള് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ചെയ്തേക്കുന്ന ബാത്റൂമാണ്. ഇവിടെ വരുമ്പോൾ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു റൂമുണ്ട്. അലമാരയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വൃത്തിയുള്ള വീടാണ്, വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. സാധാരണക്കാർക്ക് പറ്റിയൊരു വീട്. ഇടനാഴി, പിന്നെ ഭിത്തിയൊക്കെ നല്ല രീതിക്ക് തേച്ച് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടേക്കുന്നതാണ്. ചെറിയ പാർട്ടിക്ക് പറ്റിയ ഒരു വീടാണ്. പുറത്ത് ബാത്റൂം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിണർ നല്ല രീതിക്ക് വെള്ളവും കാര്യങ്ങളും കിട്ടുന്നതാണ്. മുറ്റത്തും അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ആവശ്യക്കാർ ഓണറുമായിട്ട് ബന്ധപ്പെടുക. ഈ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ ചിതറ കൊച്ചാലുമൂടാണ്. ചിതറയിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ മാറി കൊച്ചാലുമൂട് എന്ന പ്രദേശത്താണ്. കൊച്ചാലുമൂട് ജംഗ്ഷനോട് ചേർന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളമേ വരത്തുള്ളൂ ഈ വീട്ടിലേക്ക് നമുക്ക് എത്താനായിട്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓണറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വഴിയൊന്ന് കാണാം. ഇതുപോലെ മുള്ളുവേലിയിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ റോഡിൽ നിന്ന് കയറി ഒരു പത്ത് പത്ത് മീറ്ററേ ഉള്ളൂ നമ്മൾ ആ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി. ആ ഫ്രണ്ട് ചെല്ലുമ്പോൾ ശകലം വീതി കുറഞ്ഞാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ വന്ന് വീതി കൂടിയാണ് കയറി പോകുന്നത്. ഇതിലേ നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് കടക്കാം. അപ്പോൾ നല്ല രീതിക്ക് കാവലമുള്ള തെങ്ങും കാര്യങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്.